5-6 വർഷങ്ങൾക്ക് മുൻപ് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് യാതൊരു വിലയുമില്ലേ ബഹുമാനപ്പെട്ട നടി ശാരദ മേഡം? വയനാട് ദുരന്തത്തെ ആരും മറന്നിട്ടില്ല. അതിന് താങ്കളായിട്ട് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. അവിടെ പൊലിഞ്ഞ ജീവനുകൾക്ക് പകരമാകുമോ ഈ റിപ്പോർട്ടിനെ കണ്ടില്ലെന്ന് വെക്കുന്നത്? ഇന്നും വയനാടിനൊപ്പം തന്നെ കൈത്താങ്ങായി നിൽക്കുന്നുണ്ട് കേരളം ഒന്നടങ്കം. എല്ലാ പ്രശ്നങ്ങൾക്കും അതിൻ്റെതായ വിലയുണ്ട് മാഡം. ചർച്ച ചെയ്യേണ്ടതെല്ലാം ചർച്ച ചെയ്യുക തന്നെ വേണം. നിങ്ങളും ഒരു സ്ത്രീയല്ലേ? എങ്ങനെ ഈ വിഷയത്തെ ഇത്രയും നിസ്സാരമായി കാണാൻ കഴിയുന്നു? അഭിനയിക്കാൻ അവസരം നൽകാം, പക്ഷേ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണമെന്ന് പറയുന്നത് ശരിയാണോ? വർഷങ്ങൾക്ക് മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതിൽ അംഗമായിരുന്നു നടി ശാരദ. എന്നാൽ ഇപ്പോൾ തനിക്ക് അന്നത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നാണ് പറയുന്നത്. മറന്നുപോകാൻ മാത്രം കാണാതെ പഠിച്ചെഴുതിയ എന്തെങ്കിലും ഒന്നായിരുന്നോ അതിലെഴുതിയിരുന്നത്? 5-6 വർഷം മുൻപ് നടന്ന തെളിവെടുപ്പിനെ കുറിച്ചും റിപ്പോർട്ടിൽ താൻ എഴുതിയ കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മയില്ല. റിപ്പോർട്ടിനെ കുറിച്ചെല്ലാം ജസ്റ്റിസ് ഹേമ പറയട്ടെ എന്നാണ് നടി പറഞ്ഞത്. അതുമാത്രമല്ല, റിപ്പോർട്ടിലെ ശാരദയുടെ വിവാദ പരാമർശങ്ങളിൽ പോലും മറുപടി നൽകാൻ നടി തയ്യാറായില്ല. ജസ്റ്റിസ് ഹേമ മാത്രം അന്വേഷിച്ച് കണ്ടെത്തിയതാണോ റിപ്പോർട്ടിലുള്ളത്? ഇനി അതുകൊണ്ടായിരിക്കുമോ ശാരദ മാഡത്തിന് ഒന്നും ഓർമ്മയില്ലാതെ പോയത്? നൂറ്റാണ്ടുകൾ മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും വിശദീകരിച്ച് പറയാനല്ലല്ലോ ശാരദയോട് ആവശ്യപ്പെട്ടത്. താൻ നേരിട്ട് കണ്ടും കേട്ടും അറിഞ്ഞ താൻ തന്നെ തയ്യാറാക്കിയ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനല്ലേ? അങ്ങനെ വളരെ എളുപ്പത്തിൽ മറക്കാൻ കഴിയുന്ന സംഭവമാണോ ആ റിപ്പോർട്ടിലുള്ളത്? ചലച്ചിത്ര മേഖലയെ ഒന്നടങ്കം ഭീഷണിപ്പെടുത്തി ആശങ്കയിലാക്കിയ വിവരങ്ങളാണ് പുറത്തു വന്നത്. ക്രൂര പീഡനങ്ങളുടെ കഥയാണ് പുറത്തു വന്നത്. ഇതൊന്നും മുൻപ് കണ്ടിട്ടും കേട്ടിട്ടുമില്ലെന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയതിൽ തന്നെ ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടായിരുന്നു അത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവ നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്നാണ് കേട്ടുകേൾവി. സിനിമകളിൽ അവസരം ലഭിക്കുന്നതിന് ലൈംഗികാവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കണമെന്ന സാഹചര്യം, ചിത്രീകരണ സ്ഥലത്ത് ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഉണ്ടാവാത്ത അവസ്ഥ, അതിക്രമങ്ങൾക്കൊപ്പം അശ്ലീല പദപ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ ഉപയോഗിക്കുന്നു തുടങ്ങി സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന കടുത്ത ചൂഷണങ്ങൾ കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ WCC ആവശ്യം പരിഗണിച്ചാണ് 2017 നവംബർ 16-ന് സർക്കാർ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റി രൂപീകരിച്ചത്. ആകെ 233 പേജുകളുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കി. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചില്ല.
81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ പലതും ഒഴിവാക്കി, പലരും രക്ഷപ്പെട്ടു. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ഇന്ന് പല പ്രമുഖരുടെയും മുഖംമൂടിയും അഴിഞ്ഞു വീണു. പക്ഷേ റിപ്പോർട്ട് തയ്യാറാക്കിയവർ പലതും മറന്നുപോയെങ്കിലും ഇരയായവർ ഒന്നും മറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇതുപോലെ ഒരവസരത്തിനായി കാത്തുനിന്നു. ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും പലരും പലതും മറന്നുപോയെന്ന് ഒന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞ് നിന്നിട്ടും ഇത്രയും വർഷങ്ങൾക്കിപ്പുറം ഈ റിപ്പോർട്ട് പുറത്തു വന്നെങ്കിൽ ഇത് ഇരയായവർക്കുള്ള നീതിയുടെ സമയം തന്നെയാണെന്ന് വിശ്വസിക്കാം. അവിടെ പുരുഷനെന്നോ സ്ത്രീയെന്നോ വേർതിരിവില്ല. നടന്നതൊന്നും തെളിയിക്കാതെ കാലം കടന്നു പോവുകയുമില്ല.